നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തെരുവുനായ ശല്യത്തെക്കുറിച്ച്, എങ്ങനെ തെരുവുനായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യാം, അവയെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതി ഒരു പ്രത്യേക ആ, രീതിയിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു വാർത്ത വന്നത്, അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നത്. ഇതിന് ഇത് പാലിക്കേണ്ട മാനദണ്ഡങ്ങളുണ്ട്. സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മൃഗക്ഷേമ മന്ത്രാലയം, അതുപോലെ സംസ്ഥാനങ്ങളിലെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയങ്ങളൊക്കെ തന്നെ ഈ രീതിയിൽ പ്രവർത്തിക്കണം, അതിന് ചില മാനദണ്ഡങ്ങളും ചില കാര്യങ്ങളും സൂചിപ്പിക്കും എന്ന് പറഞ്ഞൊരു വാർത്ത വന്നത്. ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നായ്ക്കളുടെ കടിയേറ്റവരുടെ നിരക്കിൽ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ദശാംശം ഒന്ന് എട്ട് ദശലക്ഷം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും രണ്ട് ദശാംശം ഏഴ് അഞ്ച് ദശലക്ഷമായി ഉയർന്നു. നായ്ക്കളുടെ കടിയേൽക്കുന്നതിൽ എഴുപത്തിയഞ്ച് ശതമാനവും തെരുവ് നായ്ക്കളിൽ നിന്നാണ്. വളർത്തു നായ്ക്കളിൽ നിന്ന് കടിയേൽക്കുന്നത് കുറവാണ്. തെരുവ് നായ്ക്കളിൽ നിന്നാണ് കൂടുതലും കടിയേൽക്കുന്നത്. എല്ലാ നായ്ക്കളും കടിയേൽക്കുന്നത് റാബീസ് വിഷബാധ ഉണ്ടാക്കുന്നില്ലെങ്കിലും ആക്രമണമേറ്റാലുടൻ പേവിഷബാധ പ്രതിരോധ വാക്സിൻ സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിന് പുറമെ അരിവാൾ രോഗത്തിനും ഹീമോഫീലിയയ്ക്കുമുള്ള മരുന്നുകളും അവശ്യ മരുന്നുകളുടെ പട്ടികയിൽ ഇപ്പോൾ പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ചികിത്സയ്ക്കുള്ള മരുന്നുകൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ജില്ലാ ആശുപത്രികൾ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ എന്നിവ വഴിയാണ് ലഭ്യമാക്കുന്നത്. അരിവാൾ രോഗം, ഹീമോഫീലിയ, പേവിഷബാധ എന്നിവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണെന്നും ഇവ കുടുംബങ്ങൾക്ക് സാമ്പത്തികവും വൈകാരികവുമായ ബാധ്യതകൾ ഉണ്ടാക്കുന്നുവെന്നും നാഷണൽ ഹെൽത്ത് മിഷൻ ഡയറക്ടറും അഡീഷണൽ സെക്രട്ടറിയുമായ എൽ എസ് ചാങ്സൺ പറഞ്ഞു. നേരത്തെയുള്ള രോഗ സ്ഥിരീകരണവും പ്രതിരോധവും മരുന്നുകളുടെ ലഭ്യതയും ഉറപ്പാക്കേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൃത്യസമയത്തെ വാക്സിനേഷനാണ് പേവിഷബാധ തടയാനുള്ള ഏക പ്രതിവിധി എന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലോകത്തെ പേവിഷബാധയേറ്റുള്ള മരണങ്ങളിൽ മുപ്പത്തിയാറ് ശതമാനവും ഇന്ത്യയിലാണെന്ന് ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രതിവർഷം ഇരുപതിനായിരത്തോളം പേർക്ക് ജീവൻ നഷ്ടമാകുന്നതായും ഡബ്ല്യു എച്ച് ഒയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ അറുപത് ശതമാനവും പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ് തുടങ്ങിയ പ്രദേശങ്ങൾ ഒഴികെ രാജ്യത്തെ എല്ലായിടത്തുനിന്നും അണുബാധകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പനി, തലവേദന, വിശപ്പില്ലായ്മ, ഛർദി, കടിച്ച മുറിവിൽ വേദന തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിച്ചാൽ പിച്ചും പേയും പറയൽ, വിഭ്രാന്തി കാട്ടൽ, ഉമിനീർ പോലും ഇറക്കാനാകാത്ത അവസ്ഥ, വെള്ളം കാണുമ്പോൾ പേടി, കടുത്ത ദാഹം, ഒടുവിൽ വായിൽ നിന്ന് നുരയും പതയും വരിക തുടങ്ങിയതാണ് തുടങ്ങിയവയാണ് റാബീസ് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ. ഇത് മരണകാരണമാണെങ്കിലും പ്രതിരോധ കുത്തിവയ്പ്പ് അതിനെ നിസ്സാരമാക്കി മാറ്റുന്നു. അതായത് പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുന്ന ആളിൽ റാബീസ് വൈറസ് അപ്പോൾ നശിക്കുന്നു. മൃഗങ്ങളുടെ കടിയേറ്റ ഉടൻ മുറിവിൽ പത്ത് മിനിറ്റ് നേരം വെള്ളം ശക്തമായി ഒഴിച്ച് സോപ്പിട്ട് കഴുകുക. നഗ്നമായ കൈകൊണ്ട് മുറിവ് തൊടരുത്. എണ്ണ, മഞ്ഞൾ, ചെറുനാരങ്ങ, ഉപ്പ്, മുളക് എന്നിവയൊന്നും മുറിവിൽ പുരട്ടരുത്. കഴുകിയ ശേഷം മുറിവിൻ്റെ നനവ് മാറ്റി ഏതെങ്കിലും അണുനാശിനി പുരട്ടുക. തുടർന്ന് എത്രയും പെട്ടെന്ന് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുക. മുൻപ് പൊക്കിളിന് ചുറ്റുമായിരുന്നു കുത്തിവെക്കൽ, ഇപ്പോഴത് തോളിലാണ്. ആദ്യ കുത്തിവയ്പ്പ് കഴിഞ്ഞാൽ മൂന്നാം ദിവസവും ഏഴാം ദിവസവും ഇരുപത്തിയെട്ടാം ദിവസവും തുടർ കുത്തിവയ്പ്പ് എടുക്കണം. പേവിഷബാധയുള്ള മൃഗങ്ങൾ വളർത്തു മൃഗങ്ങളെ കടിച്ചാൽ അവയ്ക്കും കുത്തിവയ്പ്പ് എടുക്കണം, അല്ലെങ്കിൽ അവരിൽ നിന്ന് അത് മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. പേവിഷബാധയുള്ള വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയുടെ ഉമിനീരിൽ നിന്നാണ് രോഗം പടരുന്നത്. റാബീസ് വൈറസുകൾ മനുഷ്യരിലേക്ക് മാത്രമല്ല, കടിയേൽക്കുന്ന മറ്റ് മൃഗങ്ങളിലേക്ക് ബാധിക്കും.
കടിയേൽക്കണമെന്ന് നിർബന്ധമില്ല. പേവിഷബാധയേറ്റ മൃഗങ്ങൾ നക്കിയാലും മതി. പൂച്ചയും അണ്ണാനും മാന്തിയാലുമൊക്കെ രോഗം പകരാനുള്ള സാധ്യതയുണ്ട്. ആ, നഖം എപ്പോഴും നക്കി വൃത്തിയാക്കുന്ന ജന്തുക്കളാണ് ഇവ. ഇവയുടെ ഉമിനീര് നഖങ്ങളിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടാകും. തൊണ്ണൂറ് ശതമാനവും നായ്ക്കളിൽ നിന്നാണ് പേവിഷബാധ പകരുന്നത്. പേവിഷബാധയേറ്റ മനുഷ്യരിൽ നിന്ന് മറ്റൊരാൾക്ക് റാബീസ് വൈറസുകൾ പകരാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ പേവിഷബാധയേറ്റ രോഗിയുടെ അവയവം മാറ്റിവെക്കുന്നതിലൂടെ രോഗം പകരുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തെരുവിൽ അലഞ്ഞുതിരിയുന്ന നായ്ക്കും പൂച്ചയ്ക്കും ഇവയുമായി ഇടപഴകുന്ന വളർത്തുമൃഗങ്ങൾക്കുമാണ് കൂടുതലും പേവിഷബാധ പകരുന്നത്. പേടിച്ചോടുക, അമിതമായി ഉമിനീർ ഒലിപ്പിക്കുക, ആക്രമിക്കുക, ഭക്ഷണം കഴിക്കാൻ പ്രയാസപ്പെടുക എന്നീ ലക്ഷണങ്ങളാണ് പേവിഷബാധയേറ്റ മൃഗങ്ങൾ സാധാരണയായി കാണിക്കുന്നത്.